നാൽപ്പതിനായിരം റുപ്യ. നാലാൾ. ആ നാൽപ്പതിനായിരം റുപ്യ നാല്. ഈ നാലാൾ നാൽപ്പതിനായിരം റുപ്യ. ഒക്കെ പെണ്ണാണ്, പെണ്ണാണ്, ഒക്കെ പെണ്ണ ഇറച്ചി. ഇനി മുട്ടാനൊരു പെണ്ണുണ്ട് നമ്മുടെ. അത് പതിനഞ്ച് പതിനഞ്ച് റുപ്യ. നല്ല ആടാ. ഇരുപത്തയ്യായിരം റുപ്യ വെച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ചോദിച്ചിട്ടുണ്ട്. വില കുറച്ച് വരുന്ന വില കയറിക്കണു പെരുന്നാളായിട്ട്. കണ്ടില്ലേ?
പെരുന്നാളായിട്ട് വെറുതെ കൊടുക്കാണ്. കൊടുക്കി കൊടുക്കി
പ്രായം രണ്ട് വയസ്സ്.
വിലയും കാര്യങ്ങളൊന്നും
ഈ ആഴ്ച ഒന്നേത്തെ അറക്കണ്ട, ആ ഏജ് അറക്കല്ല. തന്നെ ഞങ്ങളെ കണ്ടില്ലേ? ഈ ആഴ്ച മുതലാണ്ടില്ലേ? സാധനം കണ്ടാളി. പുറത്തക്കാർ പോയോ? എന്റെ പുറത്തക്കാരൻ വാ. റബ്ബ് എന്നോട് പിടിച്ചാൽ പറ്റില്ല. ഇത് കടക്ക് തൊള്ളായിരം റുപ്യ കൂലിയാണ്. തൊള്ളായിരം റുപ്യ കൂലി പിടിച്ചാന്. ആ എന്നോട് വെച്ചില്ല. നമ്മൾ തടി ചെല്ലോ പ്രായമായില്ലേ? ആ ഏത് കൊച്ചന്മാരെ രണ്ടാൾക്കാരെ പിടിച്ചാണല്ലേ? ഓരൊക്കെ പുറത്തക്കാരാ.
നാലാൾ കൂടിയിട്ട് ചന്തി കൊടുക്കുന്നത് നാലാൾ കൂടിയിട്ടേ ചന്തി കൊടുക്കുന്നത്.
എന്നോട് വെച്ചില്ല പുറത്തക്കാർ. ആ ആ ഭയങ്കര ഇറങ്ങാതെ പിടിച്ചാണ്. തൊള്ളായിരം റുപ്യയും രണ്ട് പൊറാട്ടയും ഒരു ഇറച്ചിയും ഒരു വാങ്ങി കൊടുക്കണം. അപ്പോൾ അതാ പുറത്തക്കാർ, പുറത്തക്കാർ ഉൾക്കട അല്ലെ പുറത്തക്കാര് എന്നോട് പിടിച്ചാൽ പറ്റില്ല കേട്ടോ. കായിന്റെ മുടക്കാന്ന് വെച്ചാൽ പിടിച്ചാൻ പറ്റില്ല. നിങ്ങൾ സാധനം പെരുന്നാളാകുമ്പോഴത്തെ സീസണിലാണ്, അല്ലെങ്കിൽ ഇരുപത് റുപ്യ കൊള്ളൂ. ഇന്ന് പിന്നെ അഞ്ച് റുപ്യ ആ പത്ത് കൊടുക്കണം.
പെരുന്നാളായതുകൊണ്ട് വെറുതെ കൊടുക്കണതേ, വെറുതെ കൊണ്ടുപോകാൻ ആളില്ല.
ആ ചെറുകൊറ്റന്മാര് എട്ട് റുപ്യ ഒമ്പത് റുപ്യ പല വില. ആ ആ ഇറച്ചി പറ്റുള്ളൂ. പിന്നെ ഒരു വളർത്താനും കുട്ടികളാ അത് നമ്മതാ അവൻ പിടിച്ചു കൊടുക്കണ്ടേ? പിന്നെ നിങ്ങൾ ഇരുപത്തഞ്ച് റുപ്യ ഒന്നായിട്ട്. ഏ രണ്ട് കുട്ടികൾ ആടും.
നമ്മളെടുത്ത ഹൈദരാബാദി
ഇതാ ഇതാ ഇതൊന്ന് പിടിച്ചതാ, ഇതൊന്ന് പിടിച്ച് കൊച്ചന്മാര്.
ഹൈദരാബാദി.
ഇതാ ഇങ്ങോട്ട് വരി. ഇതാ ഇതാ ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തഞ്ച് അല്ലേ ഞങ്ങളെ എന്മാര്. ഞാൻ അതിന്റെ ഭാഗത്ത് മാറ്റി മുപ്പതിനായിരം. ഇതാ പിടിച്ചോട്ടെ. ഒന്ന് ഇതാ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് പിടിച്ച്, ഇത് പിടിച്ച്. ഒന്ന് ഇങ്ങോട്ട് നിന്നോട്ട് അങ്ങായേ. മുപ്പത് മുപ്പത് മുപ്പതിനായിരം റുപ്യ. ആ വീട്ടില്
ഈ chattipparamb chantha യിൽ എപ്പോ വന്നാലും
ഏത് നേരം വന്നാലും ഇവനെ സമീപിച്ചാൽ മതി ഈ ചങ്ങായിന. ഓൻ ഏത് നേരത്തും തരും സാധനം. അവനോ നല്ല ആളാ അവന്. റഷീദ് നല്ല ആളാ, നമ്മുടെ സ്നേഹിതനാണ്. അവൻ നല്ല ആളാ.
ഈ ആടും കുട്ടികളെ കൊണ്ടേക്കുന്നതാണ്, നല്ല ആടും കുട്ടികളാണ്. ഏയ് എത്ര കറക്കണോ അത്രയും പാലാ. ഓക്കെ, രണ്ടാമത്തെ പേര്, രണ്ടാമത്തെ പേര്. ഏ വേണ്ട, എന്താണ് ഇത്? കുടി കിട്ടിയ കുട്ടികളാണ് ഇങ്ങനെ ആവുക. ഏ വേണോ? ഏ ആടും കുട്ടികളും നോക്ക്.
ഈ രണ്ടു കുട്ടികളാ അഞ്ഞൂറ്
കടിഞ്ഞ ആ രണ്ട് കുട്ടികൾ. ഏ ഇത് ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത്തിരണ്ട് ഞാൻ ചോദിച്ചു. എന്നാ ഈ കുട്ടി നോക്കടാ. നല്ല കുട്ടിയാ. ആ നിനക്ക് വേണമെങ്കിൽ കൊടുത്തോ. വേണോ വേണോ? അതിന് തള്ളയും കുട്ടികളും വിറ്റ്, രണ്ട് കുട്ടികളാടും വിറ്റ്. ഈ ആ കുട്ടി തള്ളല്ല. ഏ നാലര ഏ
ചായ കൊളിച്ച്.
ഞാൻ തെരഞ്ഞെടുത്തിട്ട് പറഞ്ഞപ്പോ ആ എന്നാ പോട്ടെ എന്നാ പോട്ടെ എന്നാ പോട്ടെ.
ഞാൻ അങ്ങനത്തെ വർത്താനം
ഞാൻ എൻ്റെ തള്ളേനെ പരിപ്പിന് കൊടുത്തു മീതി കുട്ടിക്കേ മൂന്ന് കുട്ടികളാടുവേനി. ഏ ആ ആയിക്കോട്ടെ, ആടാളുണ്ട് ഇവിടെ, ആടാൾ ഒപ്പം വാങ്ങിക്കോ, പോയിക്കോളി നിങ്ങള് നിങ്ങളേ. ഉം ആ സുഖം.
നമ്മളെ ആട് കുട്ടികൾക്ക് വേണോ?
ഞാൻ വരാം ഞാൻ വരാം, ഇതൊന്നിത് അമ്മ ഞാൻ വരാം കേട്ടോ.
ആ വലിയ ആട് കുട്ടികൾ കൊടുത്തു.
പോട്ടെ.
ആ കറുപ്പ്
ഏ കർത്താവ് കുട്ടികളോ എത്ര പോയി എത്ര പോയി?
ഇരുപത്തൊന്നരക്ക്.
ഏ അത് പറ്റുള്ളൂ. ഏ ഏ
ഞാൻ മറ്റേ വലിയ ആടും കുട്ടികളുണ്ട്.
ഏ എങ്ങനെ?
ഞാൻ വലിയ ആടും കുട്ടികളും
ആ നാല് ഞാൻ കൊടുക്കാറ്. ഞാൻ ആ തള്ളേനും കുട്ടീനെയും വിറ്റു. അപ്പോൾ അത് വേണമെങ്കിൽ തരാന്ന് പറഞ്ഞു. നാല് റുപ്യ വില,
മുപ്പത്തിനാല് നിൽക്കുള്ളൂ.
നാല് റുപ്യ അസൽ വില. ഇപ്പൊ എന്നാ കച്ചവടം പറയണ്ട. അല്ല അല്ല, ഞാൻ ആ മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളവിടെ ഇരുന്നു. ഏ നല്ല കുട്ടികളത് ആള് കിലോ ഉണ്ടാവും, ആള് കിലോ ഉണ്ടാവും.
നിങ്ങൾ നോക്കിട്ടോ, നോക്കി.
ഏ ഇരുപത്തിയേഴ് റുപ്യ മൂന്ന് കുട്ടികളാണ്. മൂന്ന് കുട്ടികളെയും കേട്ടോ. ഈ രണ്ട് കുട്ടികളാടും വേണേ അങ്ങനെ തരാം. ഏഹ് തള്ളക്കാരുടെ പേരക്കുട്ടികൾക്ക് നോട്ടം കൂടി തൊട്ടു. അത് ഞാൻ പറഞ്ഞ അതിന് കൂടെ പിടിക്കോ.
ആ ആയിക്കോട്ടെ, പിടി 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 പിടി.
അല്ല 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 അല്ലല്ലേ അല്ലല്ലേ
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. അത് ബാക്കി ബാക്കി എന്താണ് ആ പാടാ കുടി, ആ കുടി.
ഞാൻ പറഞ്ഞു
വീട്ടിൻ്റെ കുട്ടിടാക്ക
അല്ല അല്ല,
വീട്ടിലാ
ഒറിജിനൽ ബീറ്റൽ.
ആ പോക്ക് രണ്ടു കൊല്ലം ഒപ്പം പിടിച്ചെന്നാ ലേശം കുടിച്ചോട്ടെ,
ഇതൊന്ന് ഒന്നെന്നെ ഉള്ളൂ.
സാധനം ഒറിജിനലാ, സാധനം ഒറിജിനലാണ്.
എനിക്ക് കൊണ്ടുപോകല്ലേ. അല്ല ആടുകുട്ടികളാണ് ഒരേ
ആട് നിന്ന്
രണ്ടാട് കൊടുത്തു. ആ രണ്ടാടും ഇതാ വലിയ മോശമില്ലാത്ത ചെറിയ നാടനാടാ, നാടനാടാ. നാല് ഗ്ലാസ് പാലിട്ടു, നാല് ഗ്ലാസ് പാലിട്ടു. ഏ അത് നല്ല വളർത്തു കുട്ടിയാ അത്.
ഇത് രണ്ടെണ്ണം വേണോടാ?
ആ ആ ആ.
ഇത് രണ്ടെണ്ണം വേണോ? ഇത് അഞ്ചര ഉറുപ്പ്യക്ക് രണ്ടെണ്ണം.
ഇവിടെ
നേരെ ചെറിയ രണ്ട് കുട്ടികളും ആടും. ഏ ഞാൻ പിന്നെ മഞ്ചേരിയാ, മുള്ളമ്പറ വാക്കത്തൂര്. ഏ ആ എല്ലാ ആഴ്ചയും വരലുണ്ട്. എങ്ങനെ? ആ വലിയൊരാട് രണ്ട് കുട്ടികളും. അല്ല, രണ്ട് കുട്ടികൾ ചെറുത് വണ്ടിയിലാണ്. ആ ഇത് ഇത് രണ്ട് ഈ രണ്ടാടും രണ്ട് കുട്ടി, ഈ രണ്ട് രണ്ട് കുട്ടി. ആ ഇതൊക്കെ കുറഞ്ഞ പൊടിക്കായി ലാഭം കിട്ടിയ ആ കൊടുക്കും. ആ എല്ലാ ആഴ്ചയും ഉണ്ടാവില്ലേ.
ഞാൻ നാല് എന്നാ അതല്ല, എന്നാ പിന്നെ ഞങ്ങളോട് നിങ്ങൾ നമ്മളെ സ്വന്തമാണ് പറയുമ്പോ പിന്നെ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ. അല്ല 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 അല്ലേ?
ആ അതായിക്കോട്ടെ.
ഏ അതാണ് കൊടുത്തു. അതിപ്പോ നോക്കി കാര്യമില്ല. ഉം. ആ കൊച്ചന്മാരെ അത് കൊണ്ടോയിക്കോളി. ഇത് പതിനേഴ് ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്. അത് ഇത് ഒരേ വിലയല്ലേ? ഏ ഇനി ഒരു കൊച്ചുകുട്ടി ആ വണ്ടിമ്മ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അത് പറ്റുമോക്കി ആ വണ്ടിമ്മ. ഏ അത് നോക്കി വില തന്നെയാണ്. അത് നോക്കി.
അങ്ങനെ.
എടാ എന്ത് ഈ മാങ്ങ കിട്ടൂലേ? എന്താ പറ്റി പറഞ്ഞത്? തരണ ചെറിയ പറയേണ്ടത് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞ എന്താട്ടാ? ഇങ്ങനത്തെ ഇളയ ആടും കുട്ടികളും ഇതാ തൻ്റെ അവസ്ഥ.
ഏഴെണ്ണം കൊടുത്തിരുന്നു, അഞ്ചെണ്ണം കൊടുത്തു. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് കൊടുക്കാനുള്ളത്. ആ ഇയാടൊക്കെ ഒരു പെരക്കുള്ള ആവശ്യമുള്ള പാലിട്ടും. ഇതിന് ഒമ്പത് റുപ്യ ചോദിക്കണ്ട്, മാന്യമായിട്ട് കൊടുക്കും. ഇത് വളർത്താൻ പറ്റിയ ആട് ബീറ്റലിന്റെ ക്രോസ് ആടാണ്. അതിന്റെ കുട്ടികളെ പിരിച്ചു കൊടുത്താണ്. നല്ല പാലാടാണ്. പാലിന് ആവശ്യക്കാർക്ക് പാലും പറ്റും. ഏഹ് ഉണ്ട്, വല്ല ഇതില്ലാത്ത. ഞാൻ കരാറുകാരനാണ്. അവിടെ ആട് അത്യാവശ്യം ഫാമൊന്നുമില്ല, നമ്മൾ കച്ചവടക്കാരനാണ്. ഇതേമാതിരി കൊണ്ടുവന്നാണ്ട് ചെറിയ ലാഭം കിട്ടി എന്തെങ്കിലും കൊടുക്കും. എല്ലാ ഞായറാഴ്ച ചട്ടിപ്പറമ്പ് വരും. ഉണ്ട്. ആ വീട്ടിൽ ഫാമിൽ നിന്ന് നമ്മൾ എടുത്ത് എടുത്തുകാണ്ട് കൊടുക്കും. എടുത്തുകൊണ്ട് നമുക്ക് വീട്ടിൽ ഇതേമാതിരി കൊണ്ടുവന്നാണ്ട് നിർത്താൻ നമ്മൾ നിർത്തും, കൊടുക്കണ്ട കൊടുക്കും. ആടുകൾ മാന്യമായ വിലക്ക് കൊടുക്കും. ഏഹ് ഇവിടെ നമ്മൾ ചട്ടിപ്പറമ്പ് എല്ലാ ആഴ്ചയും വരും. ഏഹ് കുഴപ്പമില്ലാത്ത നമ്മൾ കട്ട് കച്ചവടം നടക്കും. വില ആയില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോകും. ഇവിടുന്ന് എടുക്കാൻ പറ്റിയ നമ്മൾ എടുത്തും കൊണ്ടുപോകും. അങ്ങനെ കച്ചവടം. മുട്ടന്മാര് കുട്ടികളുണ്ടായിരുന്നു, നല്ല കുട്ടികളുണ്ടായിരുന്നു. അതിപ്പോ ഒരു അർച്ചക ആവശ്യത്തിന് ഒരു കല്യാണക്കാർ കൊണ്ടുപോയി അഞ്ച് കുട്ടികൾക്ക് ഒന്നിച്ച് കൊടുത്തു. അങ്ങനെ കൊടുത്തു, കുഴപ്പമില്ല. ഇതൊക്കെ വീട്ടാവശ്യത്തിനുള്ള പാല് കിട്ടും. ഇതിന് രണ്ട് മൂന്ന് ഗ്ലാസ് പാല് ഇറക്കാം. നിർത്താൻ പറ്റിയ ആടാണ്, കുഴപ്പമൊന്നുമില്ല.